ഒരു കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ എടുക്കാം ഇതിനായിട്ട്. ഇനി അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഈ റവയൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഇപ്പോൾ റവയെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം സവാളയും പാകത്തിന് ഉപ്പും 1/4 കപ്പ് പുളി കുറഞ്ഞ തൈരും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ലെങ്കിൽ ഉടനെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണിൽ കുറവ് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ചൂടായ ദോശത്തവയിലേക്ക് ഒഴിച്ച് ചെറുതായിട്ട് ഇതുപോലെ പരത്തിയാൽ മതി. നല്ല പഞ്ഞി പോലത്തെ ഇൻസ്റ്റൻറ്റ് റവ ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. തക്കാളി ചട്നിയോ സാമ്പാറോ തേങ്ങാ ചട്നിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവ ദോശയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും നമുക്കിത് കഴിക്കാം.